നമസ്കാരം. എത്ര കിട്ടിയാലും കേരളത്തിലെ ഇടതുപക്ഷം, പ്രത്യേകിച്ചും സി പി എം, ഒന്നും പഠിക്കില്ല. പഠിക്കും പഠിക്കും, ഞങ്ങൾ തിരുത്തൽ ശക്തിയായി മാറും എന്നൊക്കെ പറയും. പറയുന്നതല്ലാതെ പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പിന്നെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കുറെ ആളുകൾ വോട്ട് ചെയ്യുന്നു, കുറെ പാരമ്പര്യ വോട്ടുകളുണ്ട്. പക്ഷെ അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ നമുക്കും അതൊക്കെ മനസ്സിലായിരിക്കുന്നു. സി പി എം എന്നത് ഒരു വെറുക്കപ്പെട്ട പാർട്ടിയാണ്, ഇടതുപക്ഷം എന്നത് തന്നെ ജനങ്ങളുമായി ഒപ്പം നിൽക്കുന്ന പ്രസ്ഥാനമല്ല എന്നുള്ളത്. ജനകീയ ബജറ്റ് എന്നൊക്കെ പറയും. കഴിഞ്ഞ ദിവസം ബജറ്റ് അവതരിപ്പിച്ചുവല്ലോ. അതിനിടയ്ക്ക് പിന്നെ ഡൽഹി ഇലക്ഷൻ കൂടി കടന്നു വന്നതുകൊണ്ടാണ് ബജറ്റിനെ കുറിച്ച് കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും ആ സമയത്ത് ഞങ്ങൾ ചെയ്യാതിരുന്നത്. കാരണം അതിന്റെ വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇതിപ്പോൾ അതിൽ വന്നൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഹജ്ജ് ഹൗസിന് പണം അനുവദിക്കുന്നു എന്ന് പറഞ്ഞു. ഇവരുടെ ഈ പ്രീണന നയങ്ങൾ, ഇത്തരം ന്യൂനപക്ഷ പ്രീണനങ്ങൾ നടത്തിക്കൊണ്ട് ഇത്തരത്തിൽ സമൂഹത്തിനിടയിൽ വലിയ മേന്മ നേടാം എന്നുള്ള ഇവരുടെ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞതാണ്. എന്നിട്ടും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഹജ്ജ് ഹൗസിന് പൈസ കൊടുക്കണ്ട എന്നല്ല പറയുന്നത്, അതിന്റെ മറ്റു വശങ്ങളിലേക്ക് വരാം. കേരളത്തിൽ വന്ന് ക്ഷണിച്ചിട്ട് പോലും നാൽപ്പത്തിയഞ്ച് കോടി ആളുകൾ പങ്കെടുക്കുന്ന നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടക്കുന്ന മഹാകുംഭമേളയിൽ ഒരു പവലിയൻ പോലും സ്ഥാപിക്കാത്ത സംസ്ഥാനമാണ് കേരളം. ഒരു പവലിയൻ സ്ഥാപിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ മഹാകുംഭമേളയല്ല വിഷയം, ഇവിടെ ഹജ്ജ് ഹൗസാണ് വിഷയം. കുംഭമേള നിയന്ത്രിക്കുന്ന സന്യാസിമാരുടെ നേതൃത്വം അഖാഡയാണ് അഖാഡയാണ് ചെയ്യുന്നത്. പന്ത്രണ്ട് അഖാഡയുണ്ട്. അതിൽ ഏറ്റവും വലിയ അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്ഥാനം നൂറ്റാണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു മലയാളിയിൽ എത്തി. അദ്ദേഹമാണ് സ്വാമി ആനന്ദവനം. അപ്പം ആനന്ദവനത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒപ്പം കണ്ണൂരിൽ ഹജ്ജ് ഹൗസ് സ്ഥാപിക്കാൻ അഞ്ചു കോടി കൊടുത്ത ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും കൊടുത്തിരിക്കുന്നു. കേരള ബജറ്റിൽ ഹജ്ജ് ഹൗസ് സ്ഥാപിക്കാൻ അഞ്ചു കോടി രൂപ. തീർച്ചയായിട്ടും അഞ്ചു കോടി കൊടുക്കണം. ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യത്തിന് അല്ലേ പണം ചെലവാക്കേണ്ടത് എന്ന ചോദ്യം. നിങ്ങൾ മഹാകുംഭമേളയിൽ പോകണ്ട, പവലിയൻ ഇടണ്ട, അതിനുവേണ്ടി പണം മുടക്കണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഹജ്ജ് ഹൗസിനും ഹജ്ജ് തീർത്ഥാടനത്തിനും മറ്റ് മദ്രസകൾക്കും മദ്രസ അധ്യാപകർക്കുമൊക്കെ ശമ്പളം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങളുടെ ന്യൂനപക്ഷ പ്രീണനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടും അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ നേടാനും മാത്രമാണ് എന്നുള്ള ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു. ഇനിയെങ്കിലും നിങ്ങളിതൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം. പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ ഈ കാര്യങ്ങളൊന്ന് മാറ്റിപ്പിടിച്ചെങ്കിൽ നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാം. നോട്ടയ്ക്കും പിറകിലായ സി പി എം, ഡൽഹിയിലെ കാര്യമാണ് കേട്ടോ. നോട്ടയ്ക്കും പിറകിലായ സി പി എമ്മിന്റെ കഥ ഇന്ദ്രപ്രസ്ഥത്തിൽ എന്താണ്, ഇന്ത്യയിൽ എന്താണ്? ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. അന്നേരം മാതൃഭൂമിയിലെ ആങ്കർ പറഞ്ഞതുപോലെ നിങ്ങൾ സ്വയമേ ദുർബലപ്പെട്ട് തകർന്നടിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തോന്ന് ദുർബലപ്പെടുത്താൻ, ഇനി എന്തോന്ന് ദൗർബല്യമാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് വരുത്തി തീർക്കേണ്ടത് എന്ന ചോദ്യം പഴയ എസ് എഫ് ഐ നേതാവ് കൂടിയായ ആ ആങ്കർ ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയല്ല, കരച്ചിലാണ് വന്നത്. ദുർബലപ്പെട്ട് തകർന്നടിഞ്ഞു നിൽക്കുന്നു. കാരണം ഇത്തരം പ്രീണ നയങ്ങളും ഇത്തരം നടപടികളും യാതൊരു നിലവാരമില്ലാത്ത രീതിയിലുള്ള ജനങ്ങളുമായുള്ള സംവാദങ്ങളും നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള പ്രശ്നങ്ങളും വിഭാഗീയതയുമൊക്കെ നിങ്ങളെ എന്നേ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.